ഒരു പൂ തരുമോ പൂക്കാരി, എനിക്കൊരു പൂ തരുമോ പൂക്കാരി, പൂജയ്ക്കെടുക്കാത്ത പൂ തരുമോ? ഒരു പൂ തരുമോ പൂക്കാരി, എനിക്കൊരു പൂ തരുമോ പൂക്കാരി, പൂജയ്ക്കെടുക്കാത്ത പൂ തരുമോ? സുന്ദരിയാം സുഗന്ധിനിയാം ഒരു പൂ തരുമോ? സുന്ദരിയാം സുഗന്ധിനിയാം ഒരു പൂ തരുമോ? ഒരു പൂ തരുമോ പൂക്കാരി, എനിക്കൊരു പൂ തരുമോ പൂക്കാരി, പൂജയ്ക്കെടുക്കാത്ത പൂ തരുമോ? പാതി വിരിഞ്ഞൊരു സമയം പാതിരയായതു പോലെ, പാതി വിരിഞ്ഞൊരു സമയം പാതിരയായതു പോലെ, ഞെട്ടി വിറച്ചു ഞാൻ എഴുന്നേറ്റു, ഞെട്ടി വിറച്ചു ഞാൻ എഴുന്നേറ്റു, ആസ്വദിപ്പിച്ചെന്നെ അരികിലിരുത്തി, ആസ്വദിപ്പിച്ചെന്നെ അരികിലിരുത്തി, കഥകൾ പറഞ്ഞു തന്നു, കായലിൻ കഥ പറഞ്ഞു. ഒരു പൂ തരുമോ പൂക്കാരി, എനിക്കൊരു പൂ തരുമോ പൂക്കാരി, പൂജയ്ക്കെടുക്കാത്ത പൂ തരുമോ? സുന്ദരിയാം സുഗന്ധിനിയാമൊരു പൂ തരുമോ? ഒരു പൂ തരുമോ പൂക്കാരി, എനിക്കൊരു പൂ തരുമോ പൂക്കാരി, പൂജയ്ക്കെടുക്കാത്ത പൂ തരുമോ? സുന്ദരിയാം സുഗന്ധിനിയാമൊരു പൂ തരുമോ? ഒരു പൂ തരുമോ?